ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ ഇറാനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാനിവിടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. മാപ്പ് സൈഡിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. മാക്സിമം 5 സ്ഥലങ്ങളിൽ പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് ഇന്നലെ കിട്ടിയത്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇറാൻ്റെ അപ്ഡേറ്റ്സ് തന്ന സമയത്ത് റെഡ് കളർ ബിൽഡിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ശരിക്കും IRGCയുടെ നേവൽ ഓഫീസേഴ്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. ആ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഇവിടെ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഇത് ശരിക്കും ആദ്യം വാർത്തയിൽ വന്നിരുന്നത് പോലെ നേവൽ ഉദ്യോഗസ്ഥരെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് ലുക്സ് ലൈക്ക് മിസൈൽ അറ്റാക്ക് എന്നുള്ള രീതിയിലാണ്. അതായത് ഡ്രോൺ ത്രൂ മിസൈൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടാവാം എന്നാണ് നിഗമനം. ഇതിനെ തുടർന്ന് നേവൽ ഓഫീസേഴ്സ് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ ഇതിലൊരു ചീഫ് കമാൻഡർ പൊസിഷനിലുള്ള ഒരു വ്യക്തി ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നുള്ള വാർത്തയാണ് വരുന്നത്. ഈ മാപ്പിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ലൊക്കേഷൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. 1, 2, 3 എന്ന് പറഞ്ഞിട്ട് ചെറിയ റെഡ് കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ തുടരെ തുടരെ ഇറാൻ്റെ ഉള്ളിൽ ഇന്നലെ 12 സ്ഥലങ്ങളിലാണ് അറ്റാക്ക് നടന്നത്. ഈ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്ക നടത്തിയ ആക്രമണമോ അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണമോ അല്ല. അതിലുപരിയായിട്ട് ഇറാന്റെ ഉള്ളിൽ തന്നെയുള്ള ഏജൻസികളാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനിപ്പം ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇത് ആരാണ് നടത്തിയത് എന്നൊക്കെയുള്ള കണ്ടെത്തലുകൾ പുറത്തു വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് ഇറാൻ ശക്തമായി വിശ്വസിക്കുന്നത്. അപ്പൊ എന്തായാലും ഖത്തർ അമേരിക്കയുടെയും ഇറാന്റെയും ഇടയിലുള്ള ആ ഒരു ക്ലാഷിൽ ഇടപെട്ടിട്ടുണ്ട്. ശക്തമായ രീതിയിൽ നെഗോസിയേഷൻ നടക്കുന്നുണ്ട്. ഇന്നലെ വരെ ഒമാനെ ഇടപെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി ഖത്തർ തന്നെ നേരിട്ട് ഇറങ്ങുകയായിരുന്നു. കാരണം ഖത്തറാണ് ഏറ്റവും കൂടുതൽ അടുത്ത് കിടക്കുന്നത് ഇറാനുമായിട്ട്. അതായത് ഇറാനും അമേരിക്കയും തമ്മിലൊരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഖത്തറായിരിക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് അഫക്റ്റ് ചെയ്യപ്പെടുന്നത്. അഥവാ ഇറാൻ ടാർഗറ്റ് ചെയ്യുന്ന ആ ഒരു അമേരിക്കൻ എയർബേസ്, അൽ ഉദൈദ് എയർബേസ് എന്ന് പറഞ്ഞ സെൻകോം എന്ന് പറയുന്ന US-ന്റെ സെൻട്രൽ കമാൻഡ് യൂണിറ്റ് പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ ബേസ് കൂടിയാണ് ഖത്തർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖത്തറിന് വളരെ നിർണായകമായിട്ടുള്ള റോളുണ്ട്. ഖത്തർ തകൃതിയായിട്ട് ഇറങ്ങി കളിച്ചു. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്ത് ഇന്നലെ തന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇറാൻ നെഗോസിയേഷന് തയ്യാറായിട്ടുണ്ട്, അതായത് മിലിറ്ററി ഓപ്പറേഷൻസ് ഒരു പക്ഷേ വേണ്ടി വരില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ തുടർന്ന് ട്രംപ് ഒരു മോക്കിംഗ് കൂടി ചെയ്തിട്ടുണ്ട്. അതാണ് ട്രംപിന്റെ കുഴപ്പം. ഒരു രാജ്യവുമായിട്ട് യുദ്ധമാണോ നെഗോസിയേഷൻ ആണോ എന്നുള്ള ക്രൂഷ്യൽ പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് ഇറാന്റെ പഴയ IRGCയുടെ, അതായത് പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു കൂട്ടര് ഒരു കാർ എടുത്തുകൊണ്ട് IRGCയുടെ ട്രൂപ്പുകളുടെ ഇടയിലൂടെ കയറി അങ്ങ് പോവുകയാണ്. കാർ നിയന്ത്രണം വിട്ട് IRGC ട്രൂപ്പിന്റെ ഇടയിലൂടെ കയറി പോകുമ്പോഴത്തേക്കും അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ IRGC ഉദ്യോഗസ്ഥർ രണ്ട് സൈഡിലായിട്ട് സ്പ്ലിറ്റായി ഓടുകയാണ്. ആ ഓടുന്ന രംഗം ട്രംപ് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പഴയ വീഡിയോ ആണ്. ഈ പഴയ ആർക്കൈവ് വീഡിയോ എടുത്ത് ട്രംപ് പോസ്റ്റ് ചെയ്തിട്ട് IRGC ട്രൂപ്പിലുള്ള സോൾജേഴ്സ് ഇങ്ങനെയാണ്, പേടിത്തൊണ്ടന്മാരാണ് എന്നുള്ള നിലയിൽ വളരെ അപമാനിക്കുന്ന തരത്തിലുള്ള ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ട്രംപ് ചെയ്തത്. തീർച്ചയായിട്ടും ഇതിനെ ഗണ്ണിച്ചുകൊണ്ട് ഇറാന്റെ സൈഡിൽ നിന്നും സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുണ്ട്. എന്തായാലും ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാൻ പറഞ്ഞിരിക്കുന്നത്, യുദ്ധത്തിലൂടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം അല്ലെങ്കിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള താല്പര്യമൊന്നും ഞങ്ങൾക്കില്ല. അതിൻ്റെ അർത്ഥം ഞങ്ങൾ വീക്കാണെന്നല്ല, പക്ഷേ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലത് എന്നാണ് മസൂദ് പെസസ്കിയാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇറാനും അമേരിക്കയും തമ്മിൽ നെഗോസിയേഷന് സാധ്യതകൾ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്തത് പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റിൽപ്പെട്ട ആൾക്കാർ, അവർ ശരിക്കും ഈ BLA, Pakistan Liberation Army എന്ന് പറയുന്ന ആ ഒരു കൂട്ടർ, അവർ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഫൂട്ടേജസ് എല്ലാം തന്നെ നമ്മൾ രാവിലെ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എത്ര പേര് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു. അപ്പം അപ്രോക്സിമേറ്റ്ലി 200 പാകിസ്ഥാൻ സോൾജേഴ്സ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇപ്പം കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുന്നതുകൊണ്ട് 88 മിലിറ്ററി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പാകിസ്ഥാന്റെ മിലിറ്ററി ഉദ്യോഗസ്ഥർ. 18 പേരെ അവർ ക്യാപ്റ്റിവിറ്റിയിൽ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ 100+ പാകിസ്ഥാൻ പട്ടാളക്കാർ ഇമ്പാക്റ്റ് ആയിട്ടുണ്ട് ഇതിനകത്ത്. 33 സിവിലിയൻസ് ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ബലൂചിസ്ഥാനികൾ ക്വറ്റ എന്ന് പറഞ്ഞ ആ ഒരു നഗരം പൂർണ്ണമായിട്ടും അവർ വളഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ബറ്റാലിയൻസിന് അഥവാ പാകിസ്ഥാന്റെ ആർമിക്ക് ക്വറ്റ എന്ന് പറഞ്ഞ ആ നഗരത്തിലേക്ക് പോകാൻ കഴിയുകയില്ല. ആ രീതിയിലേക്കാണ് ബലൂചിസ്ഥാനികൾ ഈ ക്വറ്റ നഗരത്തിനെ വളഞ്ഞിരിക്കുന്നത്. ഇത് പൊതുജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബലൂചിസ്ഥാൻ മേഖലയിൽ ക്വറ്റ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ഈ ഖൈബർ പഖ്തൂൺവ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റുമായിട്ട് കണക്ഷൻ പോയിന്റിലുള്ള ഒരു നഗരം കൂടിയാണ് ഈ ക്വറ്റ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് പാകിസ്ഥാൻ ആർമിക്ക് അത്ര എളുപ്പത്തിൽ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് അങ്ങനെ രക്ഷപ്പെട്ട് വരാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ആർമി കുറച്ച് പിൻവലിഞ്ഞ് നിൽക്കുകയാണ്. അതേസമയം BLA, Balochistan Liberation Army, ഇവര് ഇപ്പം ഗ്വാദാർ പോർട്ട് എന്ന് പറഞ്ഞ ആ ഒരു പോർട്ട് മൊത്തത്തിൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ചൈനയ്ക്ക് കൊടുത്തിരുന്ന പോർട്ടാണത്. ആ ഒരു പോർട്ടിലേക്കാണ് കംപ്ലീറ്റ് BLA ഇപ്പോൾ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. ആ പോർട്ടും കൂടി പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ആ പോർട്ടൊക്കെ ബലൂചിസ്ഥാനികൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ചൈനയ്ക്ക് തിരിച്ചടിയാണ്, അതേപോലെ പാകിസ്ഥാന് തിരിച്ചടിയാണ്. ഇപ്പം നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ മീഡിയ പ്രൊപ്പഗണ്ടയാണ്. മീഡിയ പ്രൊപ്പഗണ്ട എപ്പോഴും ഈ BLA, ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും India backed BLA, India backed BLA എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യ സപ്പോർട്ട് ചെയ്ത് ഇന്ത്യയുടെ പ്രോക്സി ആയിട്ട് പ്രവർത്തിക്കുന്ന BLA, Balochistan Liberation Army എന്നാണ് പാകിസ്ഥാന്റെ മീഡിയയിൽ 24/7 അവർ ഇന്ത്യയുടെ പേരും കൂടി ചേർത്തിട്ടാണ് അവർ പ്രൊപ്പഗണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ നടപ്പിലാക്കിയാലും ഇല്ലെങ്കിലും നമുക്കതിനകത്ത് ഒന്നും തന്നെ ചെയ്യാനില്ല. പാകിസ്ഥാന്റെ ഉള്ളിൽ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റാണ്, അതൊരു റിയാലിറ്റിയാണ്. അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ഈ BLA force അവിടുത്തെ ഫോഴ്സാണ്. അതിനിപ്പം ഇന്ത്യക്ക് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പാകിസ്ഥാൻ എടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഈ BLAക്ക് CIA-യുമായിട്ടും മൊസാദുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്നത്. മോർ ദൻ ഇന്ത്യ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നത്. ആ സാഹചര്യത്തിലാണ് അവർ ഇന്ത്യയുടെ പേര് എടുത്തെടുത്ത് പറയുന്നത്. പാകിസ്ഥാൻ ആണെങ്കിൽ ഇപ്പോൾ അമേരിക്കയുടെ പേരും പറയാൻ പറ്റത്തില്ല, ഇസ്രായേലിന്റെ പേരും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആകെ കൂടി പറയാൻ പറ്റുന്ന ഒരേ ഒരു പേര് ഇന്ത്യയുടെ പേരാണ്. അപ്പോൾ ആ പേര് എന്തായാലും പറഞ്ഞു വെച്ചേക്കാന്ന് പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ അങ്ങ് അടിച്ചിറക്കി വിടുന്നത്. പണ്ട് ഇന്ത്യ സന്ദർശിക്കുന്ന ഏതൊരു യൂറോപ്യൻ രാജ്യമായിക്കോട്ടെ, ഏത് രാജ്യമായിക്കോട്ടെ, ഉടനെ തന്നെ അവർ ആ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനിലും കൂടി ഒരു സന്ദർശനം നടത്തും. ഇതാണ് പതിവ്. ഈ കീഴ്വഴക്കം ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ കാലം കൊണ്ട് ആ സിസ്റ്റത്തിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇന്ത്യ സന്ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ സന്ദർശിക്കണമെന്നില്ല. അതാണ് ഇപ്പം ഇപ്പോഴത്തെ ഒരു പ്രോട്ടോകോൾ. അതിന് കാരണം വേറെ ഒന്നുമല്ല, ഇന്ത്യ ആ ലെവലിലേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ സന്ദർശിച്ചു, അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇനി പാകിസ്ഥാൻ സന്ദർശിച്ചേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധ ഡിപ്ലോമസി ഇന്നില്ല. അത് ഇന്ത്യ തച്ചുടച്ച് കളഞ്ഞിരിക്കുകയാണ് ആ ഒരു പ്രോട്ടോകോൾ. അപ്പം ഇന്ത്യയുടെ തൊട്ടടുത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുന്ന ഒരു പാകിസ്ഥാൻ. അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ നെറേറ്റീവ്സിനൊക്കെ ഇത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതില്ല. പക്ഷേ എന്നാൽ ഇങ്ങനത്തെ നെറേറ്റീവ്സ് ഉണ്ട് എന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതിനെ തുടർന്ന് പാകിസ്ഥാന്റെ അവസ്ഥ ഗുരുതരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ബലൂചിസ്ഥാനികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ് തന്നെ പാകിസ്ഥാന് കൊടുക്കേണ്ടി വന്നേക്കാം. ബലൂചിസ്ഥാനെ സെപ്പറേറ്റ് ചെയ്യേണ്ട സാഹചര്യം വരെ രൂപപ്പെട്ടേക്കാം. ആ രീതിയിലാണ് ആക്രമണങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പലതവണ ഇതേപോലത്തെ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടാണ് BLA അഥവാ ഈ ബലൂച്ച് ലിബറേഷൻ ആർമി അതിതീവ്രമായ നിലയിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ. പിന്നെ ഇസ്രായേൽ ആണെങ്കിൽ ഗാസയ്ക്കുള്ളിൽ തകൃതിയായിട്ടുള്ള ആക്രമണങ്ങളാണ്. പക്ഷേ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഗാസയിൽ നടത്തിയ ആക്രമണം സിവിലിയൻസിന്റെ ടെന്റുകൾ, അതായത് ആൾക്കാർ ടെന്റ് അടിച്ച് താമസിക്കുന്ന സ്ഥലത്ത് ഖാൻ യൂനീസ് ഭാഗത്താണ് ആക്രമണം നടത്തിയത്. 28 പേര് ഇതിനകത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ 6.8 ബില്യൺ വർത്ത് വരുന്ന ആയുധങ്ങൾ അമേരിക്ക ഇസ്രായേലിന് പാസ്സാക്കി വെച്ചിരിക്കുകയാണ്. അത് എമർജൻസി ബേസിസിൽ തന്നെ ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് വരും ആയുധങ്ങൾ. ഇത് സൗദിക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചതുപോലെ പാട്രിയോട്ട് മിസൈൽ സിസ്റ്റമോ അങ്ങനത്തെ ഡിഫൻസ് സെക്യൂരിറ്റി സിസ്റ്റംസ് ഒന്നല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അമ്യൂണിഷൻസ് ആണ്. വെടിക്കോപ്പുകളും മിസൈലുകളും ഇമാതിരിപ്പെട്ട ഐറ്റംസ് ആണ് ഇസ്രായേലിന് കൊടുക്കുന്നത്. ഇത് തികച്ചും ലെബനാനിലെ ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്യാനും ഹൂത്തികളെ ടാർഗറ്റ് ചെയ്യാനും, അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഗാസയ്ക്കുള്ളിലും രണ്ടെണ്ണം വെച്ച് തട്ടുകയാണ് ഇസ്രായേൽ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അമേരിക്ക ഇറാനെതിരെ ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ അതിന്റെ ഒരു കീ സ്പോട്ടായിരിക്കും. അതുകൊണ്ടാണ് ആയുധങ്ങൾ എത്രയും വേഗം ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ട്രംപ് ഇന്ത്യയുടെ കമേഴ്ഷ്യൽ മിനിസ്റ്ററായിട്ട് മാറുകയാണ്. നമ്മളുടെ എനർജി മിനിസ്റ്റർ, കമേഴ്ഷ്യൽ മിനിസ്റ്റർ ഈ പൊസിഷനൊക്കെ ഇപ്പൊ ട്രംപ് ഏറ്റെടുക്കുകയാണ്. ട്രംപ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ ഇനി ഇറാന്റെ അടുത്ത് എണ്ണ വാങ്ങിക്കണ്ട, ഇന്ത്യ വെനിസുല അടുത്ത് നിന്ന് എണ്ണ വാങ്ങിക്കും. അങ്ങ് തീരുമാനിച്ച് അങ്ങ് ഉറപ്പിച്ച് പറയാണ്. വെനിസുലയുടെ ഓയിൽ പണ്ടേ നമ്മൾ വാങ്ങിക്കാൻ തയ്യാറാണ്. നമുക്ക് വെനിസുലയിൽ ഏതാണ്ട് $1 ബില്യൺ US നമുക്ക് വെനിസുല ഇങ്ങോട്ട് പേ ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ പെൻഡിങ് കിടക്കാണ്. നമ്മൾ അങ്ങോട്ട് കുറെ നാളുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വെനിസുലയിൽ നിന്ന് എണ്ണ നമുക്ക് തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും, കാരണം ഞങ്ങൾക്ക് കുറച്ച് പൈസ വെനിസുല ഇങ്ങോട്ട് തരാനുണ്ട്, അതിന് പകരം ഞങ്ങൾ ഓയിൽ വാങ്ങിച്ചോളാം നമ്മൾ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ആധികാരികമായിട്ട് ട്രംപ് പുതിയ തീരുമാനമെടുത്ത കണക്കാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ എനർജി മാർക്കറ്റിൽ വലിയ ചേഞ്ചസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും എണ്ണ ഇറക്കുമതിയും കയറ്റുമതിയിലും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെനിസുലയുടെ എണ്ണ വാങ്ങിക്കുന്നതിലും ഇന്ത്യക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ട്രംപാണ് ആധികാരികമായിട്ട് തീരുമാനമെടുത്ത് ഇന്ത്യയെ കൊണ്ട് വെനിസുലയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള തീരുമാനമെടുത്തതുപോലെ, അതായത് ഇന്ത്യക്ക് മേളിലൊരു ഡിസിഷൻ അടിച്ചേൽപ്പിച്ചതുപോലെയുള്ള തീരുമാനമാക്കി പറയുകയാണ്. അത് ഇതാണ് ട്രംപിന്റെ ഒരു ശൈലി. അതിപ്പോൾ നമുക്ക് ആ രീതിയിൽ കണ്ടാൽ മതി. പിന്നെ വെനിസുലയിൽ അമേരിക്ക കൈകടത്തിയ ആ ദിവസം മുതലേ ഇന്ത്യ പറയുന്നുണ്ട് ഞങ്ങൾക്കൊരു $1 ബില്യൺ ഷോർട്ടേജ് ഉണ്ട്, അവർ ഞങ്ങൾക്ക് പേ ചെയ്യാനുണ്ട്, അതിന് പകരമുള്ള എണ്ണ ഞങ്ങൾക്ക് തരണമെന്നുള്ള ഇന്ത്യ ഓൾറെഡി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ട്രംപ് അതിന് അനുകൂലമായിട്ടുള്ള തീരുമാനമെടുത്തിട്ട് അത് ട്രംപ് സ്വമേധയാ നടപ്പിലാക്കിയ തീരുമാനമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിവേ, വെനിസുലയുടെ കൺട്രോൾ ഇപ്പം ട്രംപിന്റെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് ട്രംപിന്റെ സമ്മതം വേണ്ടി വരും, ഇല്ലാന്നില്ല. അപ്പൊ അങ്ങനെയാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. ഇന്ത്യ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല, ഒന്നും പ്രതികരിക്കാൻ പോകുന്നുമില്ല. കാരണം നമുക്ക് ഈ $1 ബില്യൺ എണ്ണ നമുക്ക് ഇങ്ങോട്ട് കിട്ടേണ്ടതുണ്ട്. അതെന്തായാലും നമ്മൾ വാങ്ങിച്ചെടുക്കാനുള്ള ആ ഒരു ബുദ്ധിയാണ് നമ്മൾ കാണിക്കേണ്ടത്. പിന്നെ നിലവിലെ അമേരിക്കയിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു എപ്സ്റ്റീൻ ഫയൽ, ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറഞ്ഞ ട്രംപിന്റെ വളരെ അടുത്ത സുഹൃത്ത്, അയാൾ 2019 അയാൾ മരണപ്പെട്ടു. ജയിലിൽ വെച്ച് തന്നെയാണ് അയാൾ മരണപ്പെട്ടത്. അത് കൊലപാതകമാണെന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതൊരു സൈഡിൽ നിൽക്കേ, ഇത് ഈ എപ്സ്റ്റീൻ ഫയലുമായിട്ട് ഇന്ത്യയെ കണക്ട് ചെയ്യാനുള്ള ഒരു ശ്രമം, അതായത് ഇന്ത്യക്കുള്ളിൽ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് സ്പാർക്ക് എടുത്ത് ഇട്ട് കൊടുത്താൽ മതി, അതിങ്ങനെ കത്തി പടർന്ന് കയറിക്കോളും എന്നുള്ള നിലയിൽ ഇന്ത്യയുടെ പേര് ജസ്റ്റ് അതിന്റെ ഉള്ളിൽ ഒന്ന് കൊളുത്തിയതാണ്. ഈ എപ്സ്റ്റീൻ ഫയൽ ഏതാണ്ട് 3 ലക്ഷം പേജുകളോളമുള്ള വലിയ ഒരു ഡോക്യുമെന്റാണ്. അതിനകത്ത് ഇന്ത്യയുടെ അല്ല, അന്നത്തെ കാലഘട്ടത്തിൽ അമേരിക്കയുമായിട്ട് റിലേഷൻഷിപ്പിലിരുന്ന പലതരത്തിലുള്ള ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെയും പേരുകൾ അതിനകത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ ഇന്ത്യയുടെ പേര് വന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നും തന്നെ ചെയ്യാനില്ല. ഈ എപ്സ്റ്റീൻ ഫയലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ പേര് 2017 ഇസ്രായേൽ വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശങ്ങളുണ്ട് എന്നാണ് അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 2017-ലല്ല ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നടക്കുന്നത്. 2019-ലെ എപ്സ്റ്റീൻ എന്ന് പറഞ്ഞ ആള് അമേരിക്കയിൽ ജയിലിൻ്റെ ഉള്ളിൽ മരണപ്പെടുകയാണ്. പിന്നെ അതിനകത്ത് ഇന്ത്യയെ കൊണ്ട് ചേർക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ പർപ്പസ്ഫുള്ളി ആൾക്കാർ പടച്ചു വിടുന്ന കോൺസ്പിറസി തിയറികളാണ്. അല്ലാതെ ഇന്ത്യക്കും എപ്സ്റ്റീൻ ഫയലും തമ്മിൽ യാതൊരു ബന്ധമുണ്ടെന്നുള്ള തെളിവൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് Central Government Ministry of External Affairs ഇന്നലെ തന്നെ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഫേക്ക് നറേറ്റീവ്സ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള പങ്കാളിത്തവും ഇന്ത്യൻ സർക്കാരിന്, നിലവിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സർക്കാരിന് ഇല്ല എന്നുള്ളത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഇത് പൊളിറ്റിക്കൽ ആയുധമായിട്ട് എടുത്ത് ഇതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. തീർച്ചയായിട്ടും അതിന്റെ ക്ലാരിഫിക്കേഷൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കൊടുക്കേണ്ടതാണ്. അതൊരു പരിധിവരെ Ministry of External Affairs satisfied response തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും കുറേ നിർണായകമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പങ്കുവച്ചത്. അമേരിക്കയിൽ ICE protest, കനത്ത പ്രതിഷേധം നടക്കുകയാണ്. അതിന്റെ വീഡിയോ ഫുട്ടേജ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ശക്തമായ രീതിയിൽ അമേരിക്കയുടെ ഉള്ളിൽ പ്രതിഷേധം നടക്കുകയാണ്. അതിനെ തുടർന്ന് അമേരിക്ക പാർഷ്യലി ലോക്ക്ഡൌൺ ആണ്. തിങ്കളാഴ്ച വൈറ്റ് ഹൗസ് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് ഈ ഒരു ലോക്ക്ഡൌൺ പ്ലാൻ ചെയ്യുന്നത്, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കും, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കില്ല എന്നുള്ളത് ഇനി നാളെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. കാരണം പാർഷ്യൽ ഷട്ട് ഡൗൺ ആണ് പറഞ്ഞിരിക്കുന്നത്. പാർഷ്യൽ ഷട്ട് ഡൗൺ എന്ന് പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ചില ഡിപ്പാർട്ട്മെന്റുകൾ മാത്രമായിരിക്കും ഷട്ട് ഡൗൺ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.